കോളേജ് ലൈഫിനെ കുറിച്ചുള്ള ഒരു നല്ല ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഇല്ല, എൻ്റെ കോളേജ് ലൈഫിനകത്ത് ശരിക്കും പറഞ്ഞാൽ വലിയ തോതിലുള്ള അലമ്പായിട്ടുള്ള ആളൊന്നുമല്ല, വളരെ സൈലൻ്റായ ആളാണ്.
അല്ല. ആഹാഹാ.
ആ, പിന്നെ പാർട്ട് അല്ല അല്ല ഞാൻ പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു.
അത് ഈ വിപ്ലവം, ആ, എന്തിനും പ്രതികരിക്കുക, ചോരത്തിളപ്പ്.
എസ് എഫ് ഐയുടെ സജീവ ആ, പ്രവർത്തകനൊക്കെ ആയിരുന്നു.
ആ. ആ.
അതിനകത്ത് യാതൊരു മടിയില്ലാതെ നമ്മൾ വർക്ക് ചെയ്തിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം അതിൽ ഞാൻ പാലക്കാടാണ് പഠിച്ചിരുന്നത്.
ആ. ഉം.
അപ്പം ആ, പാലക്കാടും കോഴിക്കോടൊക്കെ ആയിട്ടാണ് പഠിച്ചിരുന്നത്. അപ്പോൾ എറണാകുളത്തൊക്കെ ആയിട്ട് അങ്ങനെ പല സ്ഥലങ്ങളിൽ വന്നപ്പോഴും ഇവിടെ എല്ലാം ഉള്ള ആ, സൗഹൃദങ്ങളിൽ എന്നോട് പൊതുവെ പൊളിറ്റിക്സ് എനിക്കുണ്ടായിരുന്നു.
ആ.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് ആ പ്രദേശങ്ങൾക്കെല്ലാം ഒരു പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അതെ, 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 അതെ.
എനിക്കറിയാവുന്ന ആൾക്കാരും എന്നോട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ളതും ഈ പൊളിറ്റിക്സിൻ്റെ ആൾക്കാരായിരുന്നു.
ആ.
സ്വാഭാവികമായിട്ടും നമുക്ക് ഞാൻ അവരോടൊപ്പം കേൾക്കുകയും കാണുകയും ഇടപഴകുകയും ചെയ്തിട്ടുണ്ടെന്നില്ല, അല്ലാതെ വയലൻ്റ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡൊന്നും അന്ന് ഞാൻ കാണിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്.
<laughs> അതറിയാം.
പക്ഷേ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കേൾക്കുകയും ഒബ്സർവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
എൻ്റെ ആദ്യത്തെ സിനിമ ഞാൻ ചെയ്തത് തലപ്പാവ് എന്ന് പറഞ്ഞ സിനിമ ചെയ്തപ്പോഴും ഈ പറയുന്ന പൊളിറ്റിക്സ് എനിക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്തത് എന്നുള്ളത്.
ഉപയോഗിക്ക അതെ. ആ.
അപ്പം എന്നും നല്ല ആളുകളോട് ഇടപഴകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാനിപ്പോഴും കരുതുന്നത്. ഒരുപാട് നല്ല മനുഷ്യരുമായിട്ട് ഇടപഴകാനും അവരോടൊപ്പം ആ, സഞ്ചരിക്കാനും അവരെക്കുറിച്ച് കേൾക്കുകയും കാണുകയും അറിയുകയും ചെയ്തിട്ടുള്ള ഒരവസ്ഥയുണ്ടായിട്ടുണ്ടല്ലോ.
അതെ, അതെ, അതെ.
കുറേ ഉണ്ട്. അതുകൊണ്ട് ഞാനത് ഇപ്പം പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ. ഈ എഴുത്തിൽ എന്തെങ്കിലും, അതായത് കോളേജിൽ നമ്മളിപ്പോ എഴുതുമല്ലോ, കവിതയാണെങ്കിലും കഥയാണെങ്കിലും അല്ലെങ്കിൽ കോളേജിന്റെ എന്തെങ്കിലും മാഗസിൻസിലൊക്കെ എഴുതുമല്ലോ. ആ എഴുത്തും ഇപ്പോഴത്തെ ഏഹ്, താങ്കളെന്ന എഴുത്തുകാരൻ തമ്മിൽ വലിയൊരു വ്യത്യാസം ഉണ്ടാവുമല്ലോ.
അല്ല, ഉണ്ട്. അല്ല, അത് കാരണം അത് വേറെ നമ്മൾ നമ്മൾ ഞാൻ ഈ എൻ്റെ പഴയ കാലത്ത് ഞാൻ ഈവൻ ചൈൽഡ് മാഗസിൻസിൽ വരെ, അതായത് ചിൽഡ്രൻസ് മാഗസിൻസിൽ വരെ നമ്മൾ എഴുതിയിട്ടുണ്ട്.
ആ. ഉം.
അപ്പം അന്ന് എഴുതുന്നതല്ല, ഏ, കാരണം ഓരോ കാലത്തും വായിച്ച് കിട്ടുന്ന, നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളുണ്ട്, കാണുന്ന കഥകളുണ്ട്.
ആ, ആ.
എനിക്ക് അന്നും സിനിമ എൻ്റെ ഒരു പാഷനായിരുന്നു. കാരണം കാരണം എനിക്ക് സിനിമയല്ല, എഴുത്തല്ല, സിനിമ കാഴ്ചയും സിനിമ ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
പാഷനായിരുന്നു. സിനിമ എഴുത്ത്. സിനിമ കാഴ്ച. ഓക്കെ. ആ, ഹാ, ഹാ.
എൻ്റെ സ്കൂൾ കാലം മുതൽ തന്നെ എനിക്ക് തീ ഞാൻ എനിക്ക് അച്ഛൻ്റെ തിയേറ്റർ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു സിനിമ ആ, ഒരുപാട് പ്രാവശ്യം കാണാനുള്ള സൗകര്യം അന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അത് ശരി. കാണാൻ. അതെ, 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 അതെ.
ഇപ്പോഴ ഇപ്പോഴത്തെ പോലെയാണ് നമ്മൾ ടി വിയിലാണെങ്കിൽ നമുക്ക് നമ്മൾ കാണുന്നത്. പക്ഷെ മറിച്ച് അതല്ല, അന്ന് തിയേറ്ററിൽ തന്നെ പോകണമായിരുന്നു.
തിയേറ്ററിൽ തന്നെ പല പ്രാവശ്യം കാണുന്നു.
അപ്പോൾ അത് ഒരു ദിവസം ഇപ്പോൾ മാറ്റ്നിയും ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോ പകുതിയും കഴിഞ്ഞിട്ടാണ് ഒക്കെ ചില ദിവസങ്ങളിലൊക്കെ തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട്
പിന്നെ വീട്ടുകാർക്ക് സാധാരണ പോലെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. കാരണം തിയേറ്റർ ഓണറിന്റെ മകനല്ലേ.
തിയേറ്ററിലല്ല, തിയേ അല്ല തിയേറ്റർ നമ്മൾ തിയേറ്റർ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പം അതുകൊണ്ട് അതൊരു പ്രയാസം തോന്നിയിട്ടില്ല എന്നുള്ളതാണ്.
ആ. ഇല്ല. ഈ എഴുത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, കോളേജിൽ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു സാറിന്റെ.
അതെ,
അപ്പൊ കോളേജിലെ ബാക്കിയുള്ള സുഹൃത്തുക്കൾ എനിക്ക് അസൈൻമെന്റ് ഒന്ന് എഴുതിത്താ മധു, അല്ലെങ്കിൽ എനിക്ക് ഈ പ്രേമലേഖനം ഒന്ന് എഴുതിത്താ.
നമ്മുടെ കാലത്ത് നമ്മുടെ ലവ് ലെറ്റേഴ്സൊക്കെ എഴുതി കൊടു- എഴുതി കൊടുത്തിട്ടുണ്ട് എഴുതി കൊടുത്തിട്ടുണ്ട് അതൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് ന- അതൊക്കെ അതൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
ലവ് ലെറ്റേഴ്സ് മറ്റുള്ളവർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. നല്ല അക്ഷരശുദ്ധമായി
ലവ് ലെറ്റേഴ്സും എഴുതി കൊടുത്തിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്.
ഒരു കൊ- സ്വന്തമായിട്ട് കൊടുത്തിട്ടുണ്ട്
ഓ, സ്വന്തം സ്വന്തമായിട്ട് ഉള്ളതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വേണ്ടിയും കൊടുത്തിട്ടുണ്ട്.
മറ്റുള്ളവർക്ക്. ഏ.
ആ, സ്വന്തമായിട്ടും ഞാൻ എഴുതിയിട്ടുണ്ട്.
ഏ.
എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ഇഷ്ടംപോലെ കത്തുകൾ അങ്ങനെ എഴുതിയിട്ടുള്ളവരാണ്.
ഓ, നിങ്ങൾ ലവ് ചേരുന്നു.
ആ അതെ, ആ ഇഷ്ടംപോലെ കത്തുകൾ എഴുതിയിട്ടുള്ളതിനാണ്.
ആ ഹാ ഹാ.
ഏകദേശം ഞങ്ങൾ ആ പലപ്പോഴും ആ കത്തുകൾ എൻ്റെ പിള്ളേരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊരു ഏകദേശം ഒരു പത്ത് എഴുന്നൂറോളം കത്തുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇപ്പോഴും ഉണ്ട്
ഓ, ഇപ്പോഴും ഉണ്ട്.
ഈശ്വരാ.
ഉണ്ട്.
അടിപൊളി. ആ ആ.
രണ്ടുപേരുടെയും കൂടെ കത്തുകളാട്ടോ ഞാൻ പറഞ്ഞത്, എഴുന്നൂറോളം അടുപ്പിച്ചിട്ടുണ്ടാവും.
മനസ്സിലായി മനസ്സിലായി.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചില ആ ഇന്ന് ഫോണിൽ മെസ്സേജുകൾ
ഇന്നാണെങ്കിൽ ഫോണിൽ മെസ്സേജ് ആയിരിക്കും
എന്നിട്ട് അത് ഡിലീറ്റും
അയക്കുന്നതാണ്.
എഴുന്നൂറ് എണ്ണൂറ്.
ആ എന്നിട്ട് അത് ഡിലീറ്റും ചെയ്യും, എന്നിട്ട് അടുത്ത ദിവസം തേച്ച് കളയുകയും ചെയ്യും എന്നുള്ളതാണ്.
ചെയ്യും ആൾക്കാർ.
പോരെ
അതാണ് അതാണ് ഇപ്പോഴത്തെ സിസ്റ്റം.
ഇപ്പോഴത്തെ സിസ്റ്റം. പക്ഷെ നമ്മളതല്ലായിരുന്നു.
എന്നെ നോക്കി പറഞ്ഞത് എൻ- ഞാനൊരു തേപ്പുകാരിയാണെന്ന് സാറിന് മനസ്സിലായില്ലേ?
അല്ല, അത് അങ്ങനെ തോന്നലുണ്ടാക്കിയിട്ടുള്ളത് കൊണ്ടെന്നേ പോരെ
മനസ്സിലായി. ഓക്കെ, ശരി. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഓക്കെ, എന്നിട്ട് ആ
എന്ന് സാരമില്ല. അപ്പം അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എഴുതിയിട്ടുള്ള കത്തുകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പം ആ കത്തുകളെല്ലാം ഇപ്പോഴും നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ ചില കത്തുകൾ ചില പുസ്തകങ്ങളിൽ അച്ചടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ, അത് ശരി. ആഹാ.